ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കാന്താരി മുളക് അച്ചാറാണ്. അതിൻ്റെ എരിവ് ഒട്ടും നഷ്ടപ്പെടാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാന്താരി മുളകും ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. മൺചട്ടിയിലേക്ക് നമുക്ക് നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. വാടി വന്ന വെളുത്തുള്ളിയിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം കാന്താരി മുളക് ജസ്റ്റ് വാടിയാൽ മതി. അതിലേക്ക് നൂറ് എം എൽ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. നൂറ് എം എൽ തിളപ്പിച്ച് ആർച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുളക് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, തിളയ്ക്കേണ്ട. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എരിവുള്ള കാന്താരി മുളക് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടച്ച് വെച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് ഉപയോഗിക്കാം. ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതുകൊണ്ട് പുറത്തധികം ദിവസം വയ്ക്കാൻ പാടില്ല. ഇനി കാന്താരി മുളക് എരിവില്ലാതെ എങ്ങനെ അച്ചാറിടാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഭരണി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കഴുകി ഉണക്കിയ കാന്താരി മുളക് ഇട്ട് കൊടുക്കുക. വെള്ളം ഒട്ടും പാടില്ല. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ച് ആറിച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. വിനീഗർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ടൈറ്റായി അടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. ഇനി ഇതൊരു രണ്ടാഴ്ച അനക്കാതെ വയ്ക്കുക. അതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് കാന്താരി മുളക് അച്ചാറുകൾ. ഇത് എരിവില്ലാതെ ഇട്ട് വെച്ചത്, ഇത് എരിവ് നഷ്ടപ്പെടാതെ ഇട്ട് വെച്ച കാന്താരി മുളക്. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ ഉണ്ടാക്കാം, എരിവ് വേണ്ടാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.